ഇനി കോട്ടയത്തേക്ക് പോവുകയാണ്. പഴയ രാഷ്ട്രീയ ബന്ധുക്കൾ എതിരാളികളായി എന്നതാണ് കോട്ടയത്തെ ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത. കേരള കോൺഗ്രസ് എം എൽഡിഎഫിൽ ചേക്കേറിയ ശേഷം നടന്ന ഇത്തവണത്തെ ആദ്യ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് പാനൽ മത്സരിച്ച കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജിന് മിന്നുന്ന ജയം.
87,464 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ഫ്രാൻസിസ് ജോർജ് എൽഡിഎഫ് സ്ഥാനാർത്ഥിയും സിറ്റിംഗ് എംപിയുമായ തോമസ് ചാഴിക്കാടനെ പരാജയപ്പെടുത്തിയത്. യുഡിഎഫ് സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജ് 3,62,348 വോട്ടുകൾ നേടിയപ്പോൾ എൽഡിഎഫ് സ്ഥാനാർത്ഥി തോമസ് ചാഴിക്കാടന് 2,74,884 വോട്ടുകളാണ് നേടാനായത്. യുഡിഎഫിന് ശക്തമായ അടിത്തറയുള്ള മണ്ഡലമാണ് കോട്ടയം. 16 തെരഞ്ഞെടുപ്പുകളിൽ 10-ലും യുഡിഎഫിനായിരുന്നു വിജയം. ഒരിക്കൽ കൂടി ഉറപ്പിക്കുന്നതാണ് ഇത്തവണത്തെയും ജയം. സംസ്ഥാന സർക്കാരിനെതിരെയുള്ള വികാരവും കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന്റെ മുന്നണി മാറ്റവും പരാജയത്തിന് കാരണമായി. പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിലും യുഡിഎഫിലും ഉണ്ടാക്കിയ ഐക്യത്തിന്റെ പ്രതിഫലനം കൂടിയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം എന്നാണ് മറ്റൊരു വിലയിരുത്തൽ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി എൻഡിഎയിലെ ഘടകകക്ഷിയായ ബിഡിജെഎസ് ആണ് കോട്ടയത്ത് മത്സരിച്ചത്. ബിഡിജെഎസ് ചെയർമാൻ കൂടിയായ തുഷാർ വെള്ളാപ്പള്ളി കോട്ടയത്ത് ഇത്തവണ 1,65,046 വോട്ടുകൾ നേടി കരുത്തു തെളിയിച്ചു. കോട്ടയത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ എൽഡിഎഫിന്റെ പ്രകടനവും അത്ര മോശമല്ല. 1967-ൽ കെ.എം. എബ്രഹാമിലൂടെ സിപിഐഎം മണ്ഡലം പിടിച്ചെടുത്തിരുന്നു. നീണ്ട ഇടവേളയ്ക്ക് ശേഷം 1984-ൽ സുരേഷ് കുറുപ്പിലൂടെ മണ്ഡലം വീണ്ടും എൽഡിഎഫിന്റെ കൈകളിലെത്തി. പക്ഷേ 1989-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫിന് അത് നിലനിർത്താനായില്ല. തുടർന്ന് നടന്ന മൂന്ന് തെരഞ്ഞെടുപ്പുകളിലും വിജയിച്ച് രമേശ് ചെന്നിത്തല മണ്ഡലം യുഡിഎഫിനൊപ്പമെന്ന് തെളിയിച്ചു. 2009, 2014 വർഷങ്ങളിൽ ജോസ് കെ മാണിയിലൂടെ മണ്ഡലം യുഡിഎഫിനൊപ്പമെത്തി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിന് പാളയത്തിലുണ്ടായിരുന്ന തോമസ് ചാഴിക്കാടൻ എൽഡിഎഫ് ക്യാമ്പിലെത്തിയതോടെ ഇടതുമുന്നണി വലിയ പ്രതീക്ഷയിലായിരുന്നു. ആ പ്രതീക്ഷകളെ നിലം പരിശാക്കി കേരള കോൺഗ്രസിലെ ഫ്രാൻസിസ് ജോർജ് വിജയകിരീടം ചൂടി. യഥാർത്ഥ കേരള കോൺഗ്രസ് ആരാണെന്ന് വ്യക്തമാക്കുന്ന തെരഞ്ഞെടുപ്പാണിതെന്ന് പറഞ്ഞാണ് യുഡിഎഫ് സ്ഥാനാർത്ഥി ഇത്തവണ പ്രചാരണത്തിന് തുടക്കം കുറിച്ചത്. അതിനാൽ ഫ്രാൻസിസ് ജോർജിനിത് നിലനിൽപ്പിന്റെയും അസ്തിത്വത്തിന്റെയും കൂടി വിജയമാണ്. Election desk, Doordarshan.